കേരളത്തിലെ സി പി എമ്മിനെ ഇന്നൊരു ഏകാധിപതിയെ പോലെ അടക്കി വാഴുകയാണ് മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ. പിണറായിക്കെതിരെ കേവലമായ എതിർ ശബ്ദങ്ങൾ ഉയർത്താൻ പോകുന്ന ആരും ഇന്ന് പാർട്ടിയുടെ തന്ത്രപ്രധാനമായ സ്ഥാനങ്ങളിലൊന്നും അവശേഷിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായ എം എ ബേബി പോലും പിണറായി വിജയന് മുന്നിൽ ദുർബലനാണ്. വി എസ് പിണറായി വിഭാഗീയത ആളിക്കത്തിയ കാലഘട്ടത്തിൽ വി എസിനോട് ഏതെങ്കിലും വിധത്തിൽ അനുഭാവം പ്രകടിപ്പിച്ചിട്ടുള്ള എല്ലാ നേതാക്കളെയും പിണറായി പിന്നീട് പാർട്ടിയിൽ ആധിപത്യമുറപ്പിച്ചപ്പോൾ വെട്ടിനിരത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ സി പി എമ്മിൽ ഒതുക്കപ്പെട്ടു പോയ പല നേതാക്കളും ഇപ്പോൾ വി എസ് അച്യുതാനന്ദന്റെ മരണത്തിനു ശേഷം പിണറായിയെയും സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കുന്ന പല വെളിപ്പെടുത്തലുകളും നടത്തുന്നുണ്ട്. ആലപ്പുഴയിലെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരനും കവിയും മുൻ എം എൽ എയുമായ പീരപ്പൻകോട് മുരളിയും കോട്ടയത്തെ മുതിർന്ന സി പി എം നേതാവും മുൻ എം പിയും എം എൽ എയുമായ സുരേഷ് കുറുപ്പുമെല്ലാം ഈ ഗണത്തിൽപ്പെടുന്ന നേതാക്കളാണ്. സുരേഷ് കുറുപ്പാണ് ഏറ്റവും ഒടുവിലായി വി എസിന്റെ മരണശേഷം സി പി എമ്മിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്. മാതൃഭൂമിയിൽ അദ്ദേഹം വി എസിന്റെ മരണശേഷം എഴുതിയ ഒരു ലേഖനത്തിൽ എന്തുകൊണ്ട് ആലപ്പുഴ സംസ്ഥാന സമ്മേളന വേദിയിൽ നിന്ന് വി എസ് വീട്ടിലേക്ക് മടങ്ങിപ്പോയി എന്നും മുതിർന്ന നേതാക്കളടക്കം നിർബന്ധിച്ചിട്ടും മടങ്ങി വരാൻ കൂട്ടാക്കിയില്ല എന്നുമാണ് വിശദീകരിക്കുന്നത്. സുരേഷ് കുറുപ്പ് പറയുന്നതനുസരിച്ച് വി എസിന്റെ കൊച്ചുമകളാകാൻ പോലും പ്രായമില്ലാത്ത ഒരു യുവ വനിതാ പ്രതിനിധി പൊതുചർച്ചയ്ക്കിടെ വി എസിനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയനാക്കണം എന്ന് പ്രസംഗിച്ചതും അതിനെതിരെ നേതാക്കൾ ശബ്ദമുയർത്താതിരുന്നതുമാണ് വി എസിനെ വേദനിപ്പിച്ചതും സമ്മേളനവേദി വിടുവാൻ പ്രേരിപ്പിച്ചതും. ഈ വനിതാ നേതാവ് എന്ന് പറയുന്നത് ചിന്താ ജെറോമാണെന്ന് അഭ്യൂഹങ്ങൾ പരന്നതിന് പിന്നാലെ തന്നെ ചിന്തയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ സൈബർ ആക്രമണവും ഉണ്ടായിട്ടുണ്ട്. വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാനല്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ സുരേഷ് കുറുപ്പ്. സുരേഷ് കുറുപ്പിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് എഴുപത്തിയൊൻപത് കാലഘട്ടത്തിൽ കേരള സർവകലാശാല സ്റ്റുഡൻസ് യൂണിയന്റെ ചെയർമാനായതോടുകൂടിയാണ് അദ്ദേഹം സംസ്ഥാന രാഷ്ട്രീയ രംഗത്ത് ശ്രദ്ധാകേന്ദ്രമാകുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെ കേരളത്തിലെ എസ് എഫ് ഐയുടെ സംസ്ഥാന അധ്യക്ഷനും സുരേഷ് കുറുപ്പായിരുന്നു. എസ് എഫ് ഐ സംസ്ഥാന അധ്യക്ഷനായിരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുവാൻ സുരേഷ് കുറുപ്പിനെ പാർട്ടി നിയോഗിക്കുന്നത്. അന്നത്തെ കോട്ടയം പാർലമെന്റ് മണ്ഡലം എന്ന് പറയുന്നത് യു ഡി എഫിന്റെ കുത്തകയായിട്ടുള്ളൊരു സീറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ കോട്ടയത്ത് സുരേഷ് കുറുപ്പ് അത്ഭുതം പ്രവർത്തിക്കുമെന്ന് പാർട്ടി പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഏവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് രണ്ടു വട്ടം കോട്ടയത്തിന്റെ എം പി ആയിരുന്ന സിറ്റിംഗ് എം പിയും കേരള കോൺഗ്രസ് നേതാവുമായ സ്കറിയ തോമസിനെ പരാജയപ്പെടുത്തി സുരേഷ് കുറുപ്പ് കോട്ടയത്തിന്റെ എം പി ആയി തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിന്റെ കേരളത്തിലെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ ഇരുപത് സീറ്റുകളിൽ പതിനെട്ടെണ്ണവും യു ഡി എഫ് വിജയിച്ചപ്പോൾ എൽ ഡി എഫിന് കേവലം രണ്ട് സീറ്റുകളാണ് വിജയിക്കാൻ കഴിഞ്ഞത്. സി പി എമ്മിന് അതിൽ കിട്ടിയ ഏക ജനപ്രതിനിധി സുരേഷ് കുറുപ്പായിരുന്നു. എൽ ഡി എഫിന് വേണ്ടി രണ്ടാമത്തെ വിജയമെന്ന് പറയുന്നത് എൺപത്തിനാലിൽ ഇന്ത്യൻ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധിയായി മുൻ കേന്ദ്രമന്ത്രി കെ പി ഉണ്ണികൃഷ്ണൻ വടകരയിൽ നിന്ന് നേടിയ വിജയമായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ കോട്ടയം എന്ന സീറ്റ് തിരികെ പിടിക്കുക എന്ന വാശിയോടെ കെ കരുണാകരൻ അന്ന് മന്ത്രിയായിരുന്ന തന്റെ വിശ്വസ്തനായ വലങ്കൈ രമേശ് ചെന്നിത്തലയെ കോട്ടയത്തേക്ക് അയക്കുകയും കുറുപ്പുമായുള്ള തീപാറുന്ന പോരാട്ടത്തിനൊടുവിൽ യു ഡി എഫ് കുത്തക മണ്ഡലം രമേശ് ചെന്നിത്തല തിരികെ പിടിക്കുകയുമായിരുന്നു. പിന്നീട് ഒരു പതിറ്റാണ്ടത്തെ ഇടവേളയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് സുരേഷ് കുറുപ്പ് പാർലമെന്ററി രാഷ്ട്രീയ രംഗത്തേക്ക് തിരികെ എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ തന്നെ എൺപത്തി ഒൻപതിൽ പരാജയപ്പെടുത്തിയ രമേശ് ചെന്നിത്തലയെ കോട്ടയത്ത് നിന്ന് വീണ്ടും പരാജയപ്പെടുത്തിയാണ് സുരേഷ് കുറുപ്പ് വീണ്ടും കോട്ടയം എം പി പദവി നേടിയെടുക്കുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ മുകുന്ദപുരത്തും ഇടുക്കിയിലുമെല്ലാം യു ഡി എഫിന് വേണ്ടി വിജയക്കൊടി പാറിച്ച പി സി ചാക്കോ എന്ന അജയ്യനെയാണ് കുറുപ്പ് നേരിട്ടത്. പി സി ചാക്കോയെ പതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി സുരേഷ് കുറുപ്പ് കോട്ടയത്തു നിന്നുള്ള തന്റെ മൂന്നാമത്തെ വിജയം നേടി. പിന്നീട് രണ്ടായിരത്തി നാലിൽ കുറുപ്പിനെതിരാളിയായി കോൺഗ്രസ് നിശ്ചയിച്ചത് അന്നത്തെ കോട്ടയം ഡി സി സി അധ്യക്ഷനും ഇപ്പോൾ പത്തനംതിട്ട എം പിയുമായ ആന്റോ ആന്റണിയെയായിരുന്നു. നാൽപ്പതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ആന്റോയെ പരാജയപ്പെടുത്തിയാണ് കോട്ടയത്ത് സുരേഷ് കുറുപ്പ് തന്റെ ഹാട്രിക് വിജയം സാധ്യമാക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി ഒൻപതിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ മണ്ഡല പുനർനിർണയത്തിന് ശേഷം സുരേഷ് കുറുപ്പിന് എതിരിടാനെത്തിയത് യു ഡി എഫിന് വേണ്ടി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ പ്രതിനിധിയായി രണ്ടായിരത്തി നാലിൽ മൂവാറ്റുപുഴയിൽ മത്സരിച്ച് പരാജയപ്പെട്ട ജോസ് കെ മാണിയായിരുന്നു. എന്നാൽ തന്റെ രണ്ടാം പോരാട്ടത്തിൽ സുരേഷ് കുറുപ്പിനെ അട്ടിമറിച്ച് കോട്ടയം തിരികെ പിടിക്കുവാൻ ജോസ് കെ മാണിക്ക് സാധിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ സുരേഷ് കുറുപ്പ് ആദ്യമായി നിയമസഭയിലേക്ക് മത്സരിക്കുന്നത് ഏറ്റുമാനൂർ മണ്ഡലത്തിൽ നിന്നാണ്. മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ പ്രത്യേകം താല്പര്യമെടുത്താണ് കുറുപ്പിനെ ഏറ്റുമാനൂരിൽ നിയമസഭയിലേക്ക് മത്സരിക്കുവാൻ നിയോഗിക്കുന്നത്. രണ്ട് പതിറ്റാണ്ടിലേറെക്കാലം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് വേണ്ടി തോമസ് ചാഴികാടൻ തുടർച്ചയായി പ്രതിനിധീകരിച്ചിരുന്ന ഈ മണ്ഡലത്തിൽ കുറുപ്പ് അട്ടിമറി വിജയം നേടുകയും സി പി എമ്മിന് ഏറ്റുമാനൂരിൽ ഒരു ജനപ്രതിനിധിയെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിലും തോമസ് ചാഴികാടനെ പരാജയപ്പെടുത്തി സുരേഷ് കുറുപ്പ് വിജയിച്ചു കയറുകയുണ്ടായി. ഈ അവസരത്തിൽ പിണറായി വിജയന്റെ ഒന്നാം മന്ത്രിസഭയിൽ സുരേഷ് കുറുപ്പിന് മുതിർന്ന നേതാവെന്ന നിലയിലും മികച്ച പാർലമെന്റേറിയൻ എന്ന നിലയിലും മന്ത്രിസഭയിൽ പ്രാതിനിധ്യം ലഭിക്കുമെന്ന് ഏവരും വിലയിരുത്തിയെങ്കിലും വി എസുമായുള്ള അടുപ്പത്തെ ചൊല്ലി പിണറായിക്ക് സുരേഷ് കുറുപ്പിനോടുണ്ടായിരുന്ന വൈരാഗ്യം ആ അവസരം അദ്ദേഹത്തിന് നിഷേധിക്കപ്പെടുവാൻ സാഹചര്യമൊരുക്കി. കുറുപ്പ് സ്പീക്കറായിരുന്നു എന്ന അഭ്യൂഹമുയർന്നെങ്കിലും അന്ന് ടി പി രാമകൃഷ്ണനെയാണ് പിണറായി വിജയൻ സ്പീക്കറാക്കിയത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പൊതു തെരഞ്ഞെടുപ്പിൽ രണ്ട് ടേം മാനദണ്ഡം ചൂണ്ടിക്കാട്ടി സുരേഷ് കുറുപ്പിനെ മത്സരരംഗത്തു നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് പിണറായി വിജയൻ അന്ന് തന്റെ വിശ്വസ്തനായിരുന്ന കോട്ടയം ജില്ലാ സെക്രട്ടറിയും ഇപ്പോൾ മന്ത്രിയുമായ വി എൻ വാസവനെ ഏറ്റുമാനൂരിൽ മത്സരിക്കുകയും കുറുപ്പിന്റെ തുടർച്ചക്കാരനായി ഇവിടെ നിന്ന് എം എൽ എ ആക്കുകയും ചെയ്തു. ഏറ്റുമാനൂരിലെ വിജയമാണ് കോട്ടയത്തിന്റെ പ്രതിനിധിയായി മന്ത്രിസഭയിൽ എത്തുവാനും വാസവന് സാഹചര്യമൊരുക്കിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പ് ഈ മണ്ഡലം ഏതു വിധേനയും തിരികെ പിടിക്കണമെന്ന വാശിയാണ് യു ഡി എഫിനും കോൺഗ്രസിനുമുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റുമാനൂർ സീറ്റ് കഴിഞ്ഞ വട്ടം മത്സരിച്ച ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നും ഡി സി സി അധ്യക്ഷനായ നാട്ടകം സുരേഷിനെ ഇവിടെ മത്സരരംഗത്തിറക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. അങ്ങനെ നാട്ടകം സുരേഷ് മത്സരരംഗത്തിറങ്ങിയാൽ സാമുദായിക സമവാക്യങ്ങളടക്കം പരിഗണിക്കുമ്പോൾ വാസവന് കടുത്ത മത്സരം നേരിടേണ്ടി വരുമെന്നാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ഇതിനെല്ലാം അപ്പുറമാണ് ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളായ കുമരകം, തിരുവാർപ്പ് മണ്ഡലങ്ങളിൽ സർക്കാരിനെതിരെ വലിയ വികാരമുയരുന്നതും വാസവനെക്കുറിച്ച് വികസന കാര്യത്തിൽ അവർക്ക് വലിയ ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുള്ളത്. സമാനമാണ് അയ്മനം പഞ്ചായത്തിലെയും സ്ഥിതി. ഈ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ നിലവിൽ വി എൻ വാസവൻ വലിയ വെല്ലുവിളിയാണ് ഏറ്റുമാനൂർ മണ്ഡലത്തിൽ നേരിടാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇതിനെല്ലാം പുറമെ സുരേഷ് കുറുപ്പിന്റെ നിലപാടുകൾ കൂടി ഇവിടെ നിർണായകമാകും. പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിൽ സുരേഷ് കുറുപ്പ് ഒന്നോ രണ്ടോ മൂന്നോ വെളിപ്പെടുത്തൽ കൂടി ഇത്തരത്തിൽ നടത്തിയാൽ അത് സി പി എമ്മിന്റെ പരാജയത്തിനിടയാക്കുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്ന കാര്യമാണ്. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ മാത്രമല്ല, കോട്ടയം ജില്ലയിൽ പൊതുവിൽ തന്നെ സുരേഷ് കുറുപ്പിന്റെ പാർട്ടിയോടുള്ള വൈമുഖ്യങ്ങൾ യു ഡി എഫിനും കോൺഗ്രസിനും കാര്യങ്ങൾ അനുകൂലമാക്കുമെന്ന കാര്യത്തിലും ഒരു തർക്കവും നിലനിൽക്കുന്നില്ല. സുരേഷ് കുറുപ്പിനെ സംബന്ധിച്ച് വി എസ് അച്യുതാനന്ദനോടുള്ള വൈകാരികമായ ബന്ധം മാത്രമല്ല ഇത്തരം തീരുമാനങ്ങൾക്ക് അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത്. സുരേഷ് കുറുപ്പിന്റെ പാർട്ടിയിലെ ആത്മമിത്രമായിരുന്നു ടി പി ചന്ദ്രശേഖരൻ എന്ന ആർ എം പിയുടെ സ്ഥാപക നേതാവ്. ചന്ദ്രശേഖരൻ സി പി എം നേതാക്കളുടെ അനുഗ്രഹാശിസുകളോടെ കൊല്ലപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ അന്നുണ്ടായിരുന്നത് കോട്ടയത്തേക്കുള്ള ഒരു ട്രെയിൻ ടിക്കറ്റായിരുന്നു. പിന്നീട് പുറത്തു വന്ന വെളിപ്പെടുത്തൽ പ്രകാരം ഇത് ആത്മമിത്രമായ സുരേഷ് കുറുപ്പിന്റെ മകന്റെ കല്യാണത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി ചന്ദ്രശേഖരൻ കോട്ടയത്തേക്ക് യാത്ര ചെയ്യുവാൻ എടുത്ത ട്രെയിൻ ടിക്കറ്റാണെന്നാണ്. എന്നാൽ ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടതിന് ശേഷം സുരേഷ് കുറുപ്പ് ഒരിക്കൽ പോലും കുടുംബത്തെ ബന്ധപ്പെട്ടിട്ടില്ല എന്ന വെളിപ്പെടുത്തൽ പിന്നീട് കെ കെ രമ നടത്തിയത് ഏറെ വിവാദമായി. എന്നാൽ ഇപ്പോൾ ചന്ദ്രശേഖരന്റെ മരണത്തിന് ശേഷം മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ കുറുപ്പ് വടകരയിലെത്തിയതും വലിയ വാർത്താ പ്രാധാന്യം നേടിയ സംഭവമായി. നിരവധി മാധ്യമ സ്ഥാപനങ്ങൾ സുരേഷ് കുറുപ്പ് ഒരുപക്ഷെ ഏറ്റുമാനൂരിൽ നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നുള്ള സാധ്യതകളും ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ സുരേഷ് കുറുപ്പിനെ അറിയാവുന്നവർക്കറിയാം, അത്തരത്തിൽ ഒരു സ്ഥാനമോഹത്തിന്റെ പേരിൽ കുറുപ്പ് ഒരിക്കലും രാഷ്ട്രീയ നിലപാട് മാറ്റില്ല എന്ന്. എന്നാൽ തന്റെ ആത്മമിത്രമായ ടി പിയുടെയും തന്റെ രാഷ്ട്രീയ ഗുരുവായ വി എസിന്റെയും ആത്മാവിന്റെ ശാന്തിക്ക് വേണ്ടി പിണറായി വിജയനെ ഒരു പാഠം പഠിപ്പിക്കുവാൻ, സി പി എമ്മിനെ നന്മയുടെ പാതയിലേക്ക് തിരുത്തുവാൻ സുരേഷ് കുറുപ്പ് തന്റെ വിമർശനങ്ങൾ ആവർത്തിച്ചേക്കാം. അങ്ങനെ കുറുപ്പ് വിമർശനങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ യു ഡി എഫിന് ഏറ്റുമാനൂർ മണ്ഡലം തിരികെ പിടിക്കുവാനുള്ള സാഹചര്യമായിരിക്കും ഇത് ഒരുക്കി കൊടുക്കുക. ഈ രാഷ്ട്രീയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.